എപ്പിസോഡിന്റെ ആദ്യം തന്നെ ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോയും നോക്കി ഗൾഫിൽ നിന്നും കുറെ കാലമായി വരാത്ത ഭർത്താവിന്റെ ഫോട്ടോ നോക്കി കരയുന്ന ഭാര്യയുടെ കണക്കെ വിങ്ങി വിങ്ങി കരയുന്ന സീനാണ് കണ്ടത്. ക്യാപ്റ്റൻസി അധികാരമെടുത്ത ഋഷി പവർ റൂമിലേക്ക് രശ്മിൻ, അഭിഷേക്, നോറ, അൻസിബ എന്നിവരെയും ജിൻഡോ, അർജുൻ, ശ്രീതു എന്നിവരെ ഡെൻ ടീമിലേക്കും ജാസ്മിൻ, ശ്രീജോ, ശ്രീരേഖ എന്നിവരെ നെസ്റ്റ് ടീമിലേക്കും അപ്സര, നന്ദന, ശരണ്യ, സായി എന്നിവരെ ടണൽ ടീമിലേക്കും തെരഞ്ഞെടുത്തു. പിന്നീട് ജിന്റോയും ജാസ്മിനും തമ്മിൽ പൊരിഞ്ഞടിയായിരുന്നു. ഗബ്രിയുടെ പേരും പറഞ്ഞായിരുന്നു തുടക്കം. ഗബ്രി മുഖത്ത് നോക്കി ഓപ്പണായിട്ട് പറയുന്ന ആളായിരുന്നു എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് തിരിച്ച് ജിൻഡോ ചോദിച്ചു. അവിടെ നിന്നാണ് ഇവരുടെ ഫൈറ്റിന്റെ തുടക്കം. ഫൈറ്റൊക്കെ ഓക്കെ ആയിരുന്നു, പക്ഷേ ജാസ്മിന്റെ പ്രതികരണം ഒട്ടും കണ്ടിരിക്കാൻ പറ്റാത്ത അരോചകമായിരുന്നു എന്ന് വേണം പറയാൻ. ജാസ്മിൻ പറയുന്ന രീതി, ഉപയോഗിക്കുന്ന ഭാഷ ഒക്കെ മോശമായിരുന്നു. അടുത്ത നോമിനേഷൻ പ്രോസസ്സായിരുന്നു. ഒമ്പത് വോട്ടുകളുമായി ശ്രീരേഖ, ഏഴ് വോട്ടുകളുമായി ശ്രീതു, അഞ്ച് വോട്ടുകളുമായി നന്ദന, രണ്ട് വോട്ടുകളുമായി അപ്സര, മൂന്ന് വോട്ടുകളുമായി ജിന്റോയും സിജോയും. ഇതുകൂടാതെ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത ശരണ്യയും ഈ ആഴ്ചത്തെ നോമിനേഷനിൽ വന്നു. ഇതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.